കൃഷ്ണപുരം കോട്ടമ്മൽ മുത്താരമ്മൻ കോവിലിലെ അമ്മൻകുട മഹോത്സവത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിര നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കൃഷ്ണപുരം കോട്ടാമൽ മുത്താരമ്മൻ കോവിലിലെ അമ്മൻകുട മഹോത്സവത്തോടനുബന്ധിച്ച് മെഗാ തിരുവാതിര അരങ്ങേറി. 27-ാം തീയതി വരെയാണ് അമ്മൻകുട മഹോത്സവം നടക്കുന്നത്. തിരുക്കല്യാണം, അമ്മൻകുട ആറാട്ട്, മഞ്ഞൾ നീരാട്ട്, പൊങ്കൽ എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. ക്ഷേത്രതന്ത്രി പുത്തില്ലം നാരായണൻ നമ്പൂതിരിയും ക്ഷേത്രമേൽശാന്തി രംഗനാഥനും ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ക്ഷേത്ര ഭരണസമിതി president PC Gopalakrishnan, secretary K Rangaswamy, treasurer C Govindaraj എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകളും പരിപാടികളും നടക്കുന്നത്. അമ്മൻകുട മഹോത്സവത്തിന്റെ എട്ടാം ദിവസമാണ് മെഗാ തിരുവാതിര അരങ്ങേറിയത്. ഇതിനു മുന്നോടിയായി നിർമ്മാല്യ ദർശനം, ലളിതാ സഹസ്രനാമ ജപം, ഗണപതി ഹോമം, ഉഷപൂജ, പൊങ്കൽ, ഭക്തിഗാനസുധ എന്നിവയും നടന്നു. ദീപാരാധനയ്ക്കും അൻപൊലി സമർപ്പണത്തിനും ശേഷമാണ് മെഗാ തിരുവാതിര അരങ്ങേറിയത്.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. CD net news, Kayamkulam.